അപ്പോൾ ഇതൊക്കെ നമ്മളൊരൊറ്റ ആൾ പെറുക്കി കൂട്ടിയിരുന്നതാണ്. ഇപ്പോൾ കൈകൊണ്ട് ചെറിയ പ്രശ്നമായത് കാരണം മറ്റൊരാളെ ആശ്രയിക്കേണ്ടി വന്നു. അപ്പോൾ നമ്മളിപ്പോൾ ഇങ്ങനെ കഴിയുന്ന പോലെ ഇങ്ങനെ ഓരോ കൂട്ടങ്ങളായി വെച്ച് പലയിടത്തായി വെച്ചിട്ടുണ്ട്. നാളെ ഇനിയിപ്പോൾ ആൾ വന്ന് പെറുക്കി കൂട്ടിയിട്ട് വേണം പൊളിക്കുന്ന സ്ഥലത്തേക്ക് എത്താൻ. അപ്പോൾ ഇതിങ്ങനെ ഓരോന്നായിട്ടിപ്പോൾ പലയിടത്തായിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. നാളെ എല്ലാം ഒരു കൂട്ടിയിട്ട് വേണം പൊളിച്ച് പൈസയാക്കാൻ. തേങ്ങ ഇടാൻ 2 മാസമായിട്ട് വെയിറ്റ് ചെയ്യണം. 2 മാസമായിട്ട് തിരിമുറിയാത്ത മഴ തന്നെയായിരുന്നു. അപ്പോൾ ഇന്നോ ഇന്നലെയൊക്കെ ആയിട്ടാണ് ഇപ്പോൾ ചെറിയൊരു വെളിച്ചമൊക്കെ കിട്ടിയത്. എന്നാലും കുറേ തെങ്ങൊക്കെ ഒഴിവായി കിടക്കുകയാണ്, കയറാൻ വഴിയായിട്ട് വഴുക്കുന്ന ഇതായതുകൊണ്ട് കയറാൻ കഴിയാത്ത. നമ്മളിവിടെ പഴയ ആൾ തന്നെയാണ് ഏണി വെച്ച് കയറുന്ന ആളാണ്, നമ്മളെ മെഷീൻ വെച്ച് കയറുന്ന ആളൊന്നുമല്ല. പിന്നെ മെഷീൻ വെച്ച് കയറുന്ന ആൾക്കാർക്ക് മഴയായാലും വെയിലായാലും കുഴപ്പമൊന്നുമില്ല, അവർ കയറിക്കോളും. പക്ഷേ ഏണി വെച്ച് നമ്മളാ പഴയ രൂപത്തിൽ കയറുന്നവർക്ക് മഴയില്ലാതെ തന്നെ വേണം. എങ്കിലേ 2 ദിവസം നല്ല ഉലർച്ച ഉണ്ടെങ്കിൽ തന്നെ മാത്രമേ തെങ്ങിലൊക്കെ കയറാൻ കഴിയൂ. എന്നാലും അവർ കയറി ഇറങ്ങുന്നത് വരെ നമുക്ക് മനസ്സിൽ സമാധാനം ഉണ്ടാവില്ല. കാരണം ആരായാലും മനുഷ്യരല്ല, ഉയരം വിട്ട് കളിക്കല്ലേ. അപ്പോൾ അതിൻ്റെ ഒരു വിഷമം ഉണ്ടാവും. ഉയരം വിട്ട് കളിക്കുന്നതാണ്. അപ്പോൾ അവരൊക്കെ പറമ്പിലേക്ക് വന്ന് പിന്നെ തേങ്ങ ഇട്ട് പോകുന്നത് വരെ മനസ്സിന് ആദ്യമായിരിക്കും. ശരിക്കും പറഞ്ഞാൽ നമുക്ക് തേങ്ങയ്ക്ക് വില ഇങ്ങനെ കൂടി പോകുന്നത് നല്ല രസമാണ്. കാരണം നമ്മൾ പറമ്പിൽ തേങ്ങ ഉണ്ട്, എന്നാലും വെളിച്ചെണ്ണയ്ക്ക് വില കൂടാനും പാടില്ല. ഇതിപ്പോൾ രണ്ടും കൂടി ഇങ്ങനെ നടക്കുക. അപ്പോൾ ഏതായാലും തെങ്ങിലൊക്കെ കയറി കഴിഞ്ഞ് അദ്ദേഹം പൈസയും വാങ്ങിപ്പോയി. ഇനി നമ്മളിത് പെറുക്കി കൂട്ടി ഒരു കൂട്ടി വെക്കണം. അപ്പോൾ അതിൻ്റെ പുറപ്പാടിലാണ്.